ഏതായാലും പരിപ്പിൻ്റെ പായസം വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലെ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പോൾ ഈയിടെ ഉദ്ഘാടനം കഴിഞ്ഞ പ്രശസ്തമായ കോഴിക്കോട് ബീച്ചിലെ ഒരു വിശേഷമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അത് മറ്റൊന്നുമല്ല, foodstreet. അപ്പോൾ ഒരുപാട് ഭക്ഷണ പ്രേമികളായിട്ടുള്ള നമ്മൾ ഇപ്പോൾ കോഴിക്കോട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ food കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വെറൈറ്റി ഫുഡ്സ്, അതുപോലെ ക്വാളിറ്റിയിൽ നല്ല അടിപൊളി food, വലിയ റേറ്റൊന്നും ഇല്ലാതെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കോഴിക്കോട് ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാൻ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishnu from Sajith Bhakti YouTube channel. അപ്പോൾ വരൂ, കാണാം.
ചൂടുള്ള പച്ചറി സ്പൂണൊക്കെ.
ഹാഫല്ല, ഫുള്ള് ഫുള്ള് ഫുള്ളാ. ആ ഫുള്ള് കുടിക്ക്. എന്തൊക്കെയാണ്?
രണ്ട് കല്ലുമ്മക്കായ, ഒരു കല്ലുമ്മക്കായ.
ഇത് ഫുള്ളല്ലേ എടുത്ത്? രണ്ടാക്കുള്ള. ആ
നമുക്ക് ഫുഡ് സ്ട്രീറ്റിലെ കാഴ്ചകൾ. ഓരോരോ ഷോപ്പുകൾ, ഓരോരോ കടകളായിട്ട് ഇവിടെ ഇങ്ങനെ കാണാം. അപ്പോൾ ഇതാണ് foodstreet എന്ന് പറയുന്നത്.
ചൂടുള്ള പച്ചറി സ്പൂണൊക്കെ.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനെ ഒരുപാട് വിഷ്വൽസ് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഭയങ്കര മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്കതിൻ്റെ അടുത്തുകൂടി ഒന്നുകൂടി നോക്കാം. ഒരുപാട് ഷോപ്സ് ഉണ്ട്. പണ്ട് ഇവിടെ food അവൈലബിൾ ആയിരുന്നു, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം പല പല സ്ഥലങ്ങളായിട്ട് ചെതറി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒരു അടുക്കും ചിട്ടയിലും ഒരു സ്ഥലത്ത് അടുത്ത് തന്നെ കിട്ടുന്ന രീതിയിലാണിപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ നല്ലൊരു പദ്ധതിയാണ്. ഇതിലൂടെ ഒരുപാട് കടക്കാർക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നതാണ്.
ഒരു ബൂസ്റ്റ് ഐസ് ഉണ്ട്.
ഏതായാലും പരിപ്പിന്റെ പായസം വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പായസം. ഇവിടെ food സ്ട്രീറ്റിൽ വന്നാൽ പായസം വാങ്ങാൻ മറന്നോണ്ട. ഓ, പണ്ട് ഇവിടെയൊക്കെ ഉപ്പിലിട്ടതും ഇങ്ങനെ ഒരുപാട് ഭരണികളിലൊക്കെ നമ്മൾ കാണലുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ അവൈലബിൾ. അപ്പോൾ food സ്ട്രീറ്റിന്റെ വിശേഷങ്ങളാണ്. അപ്പം നമ്മളിപ്പോൾ കണ്ട ഉപ്പിലിട്ട വിഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ പൊരിച്ചതും വറുത്തതായിട്ടുള്ള വിഭവങ്ങൾ അത് ഇവിടെ അവൈലബിൾ ആണ്. പണ്ടൊക്കെ ബീച്ചിൽ വരുന്ന സമയത്ത് തന്നെ ഇതിന് ഉപ്പിലിട്ട പോലത്തെ ഒരുപാട് ഭരണികളിൽ നമ്മളിങ്ങനെ നെല്ലിക്കയും മറ്റുള്ള മാങ്ങ, ഒരുപാട് ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം അവൈലബിളായിട്ട് നമ്മൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഹെൽത്തിന്റെയൊക്കെ ഒരു പ്രത്യേക സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ആരോഗ്യപ്രദമായിട്ടുള്ളതൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കോഴിക്കോട് പുതിയ കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ ഇങ്ങേപ്പുറം ആയിട്ട് ആണ് ഇത്. കോർപ്പറേഷന്റെ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആകാശവാണിയുടെയൊക്കെ ബിൽഡിംഗ് ആണ് അതിനെങ്ങേപ്പുറത്തായിട്ട്. ഇപ്പം ഇങ്ങനെ ബീച്ചിലേക്ക് എത്തുന്ന രീതിയിൽ ഇങ്ങോട്ടേക്കുണ്ട് കുറച്ചെണ്ണം. ഇവിടെ ഈ ഒരു ബീച്ച് സീഷോർ, ആ ഒരു കടൽ തീരത്തിന്റെ സമീപത്തായിട്ട് ഇവിടെ വന്ന് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഇത് കഴിക്കുവാൻ ഉള്ള സംവിധാനം.
ഭക്ഷണപ്രിയരാണല്ലോ. അപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വളരെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പം നല്ലൊരു ഡിസിപ്ലിനിൽ ഒരു അച്ചടക്കം അടുക്കും ചിട്ടയിലും നല്ല രസമുണ്ട് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ. ഒരുപാട് കടക്കാർ. മുമ്പൊക്കെ ഇവിടെ ഇതുപോണം കടൽ പുറത്ത് സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കൂടെ ഒരു ഓർഡറിലൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിൽ പലരും ഇത് വാർത്ത കണ്ട ശേഷം ഇവിടെ വന്നിട്ടുണ്ടാകും. ഇനി വരാത്തവരാണെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു കടകളിൽ നിന്നൊക്കെ food കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കാൻ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇതാണ് നമ്മൾ പറയുന്നത്. നിങ്ങളിവിടെ നിന്ന് ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. foodstreetൽ വന്ന് ഇവിടുത്തെ ഒരു വിഭവങ്ങൾ ഇത് നമ്മളിങ്ങനെ വാർത്തകളിലൂടെയൊക്കെ കാണും. അപ്പോൾ നമ്മൾ അത് പോയിട്ട് നേരിട്ട് അത് ടേസ്റ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആസ്വാദനം. അതിനുവേണ്ടി foodstreetൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു foodstreet തുടങ്ങുന്നതിൻ്റെ ആ ഒരു ബീച്ച് ഹോസ്പിറ്റൽ നഴ്സിംഗ് കോളേജിൻ്റെ ആ ഒരു എതിർവശത്തായിട്ട് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് വരുന്നത് ഇവിടെ മുതൽക്കാണ്. നമ്മുടെ foodstreetൻ്റെ ഒരു മറ്റൊരു പോർഷൻ നമ്മൾ ആദ്യം കണ്ടത് ഒരു ബിഗിനിങ് ആണ്. ഇതിൻ്റെ മറ്റൊരു സൈഡ്. ഇപ്പോൾ ഈ ഒരു രണ്ട് ഏരിയ നമ്മൾ കണ്ടു. ഇത്രയും ഷോപ്സ് ഇതിൻ്റെ മിഡിലായിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിരക്കാണ്. സൺഡേസിലാണ് കൂടുതലും ആൾ തിരക്കുണ്ടാവാറുള്ളത്. ഇപ്പം അല്ലാതെ വർക്കിംഗ് ഡേയ്സിലൊക്കെ ഈവനിങ്ങിൽ ആഫ്റ്റർനൂൺ അത്യാവശ്യം നല്ല തിരക്കാണ്. ആ ഒരു ഭരണികളിലൊക്കെ ഉള്ള ഫുഡിൻ്റെയൊക്കെ ഒരു കാഴ്ചകൾ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടുകാരെല്ലാത്തിനെയും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ്. ഇപ്പോൾ ഈ ഒരു foodstreet open ചെയ്തെന്ന് അറിഞ്ഞപ്പം മുതൽ എല്ലാവരും ഇവിടെ വരികയും ഭക്ഷണം കഴിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
പപ്പായയും തണ്ണിമത്തനും അങ്ങനെ എല്ലാ ഇതുണ്ട്. ക്യാരറ്റ്, നെല്ലിക്ക, മാംഗോ, പിന്നെ മറ്റുള്ള ഫ്രൂട്ട്സ് ഈ കാണുന്നത്. ഇപ്പോൾ മറ്റേ റോഡ് ബീച്ചിൻ്റെ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ജംഗ്ഷൻ റോഡാണ്. ഇവിടെ ആ ഒരു വെക്കേഷൻ ടൈമിൽ ഒരുപാട് ഫെസ്റ്റ് ഒക്കെ ഉണ്ടാകുന്നൊരു ഗ്രൗണ്ട് ഉണ്ട് ആകാശവാണിയുടെ പുറം. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ശരിക്കും ഫുഡ് സ്ട്രീറ്റിൻ്റെ ആ ഒരു ഭാഗം. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറും അല്ലേ? അപ്പം ഇത് വന്ന് നേരിട്ട് ടേസ്റ്റ് ചെയ്യാം എന്തായാലും. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സ് എല്ലാം കൂടി കട്ട് ചെയ്ത് വെച്ചിട്ട് ഉള്ളതാണ്. കക്കിരി ഉണ്ട്, പിന്നെ ഇതിലെല്ലാം ഉണ്ട്. ഇതിൽ തണ്ണിമത്തൻ, നമ്മുടെ പൈനാപ്പിൾ, പപ്പായ എല്ലാം കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പട്ടാണി ഇവിടെ ഒരുവിധം ഫ്രൂട്ട്സ്. വളരെ പുതുമയുള്ള കാഴ്ചകൾ. ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ അത് നമ്മൾ ഓർഡർ ചെയ്യുന്ന പ്രകാരം ആണ് ചോക്ലേറ്റ്. കൂടുതലും നമ്മുടെ ഈ ഉപ്പിലിട്ടതും ഒക്കെ തന്നെ ഐസ്ക്രീം, കടുക്ക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫുഡ് സ്ട്രീറ്റിലെ കാഴ്ചകൾ. ഏതായാലും നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയർ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റ്സ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ I am Sayyid Vishnu, Sayyid Bhakthan utubechannel. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.